ചിത്രത്തിൻ്റെ തുടക്കത്തിൽ വിചിത്രമായൊരു ദ്വാരത്തോടു കൂടിയ ബെർലിനിലെ ഒരു പബ്ബാണ് കാണിക്കുന്നത്. പണ്ടത്തെ ആ ഒരു പബ് ഇപ്പോൾ ഓവണെന്ന ഒരു വൃദ്ധൻ്റെ ഉടമസ്ഥയിലാണ്. ഒരു രാത്രിയിൽ നീലെന്നൊരു യുവാവ് അവിടേക്കെത്തി. ബേസ്മെൻറ്റിലുള്ള സ്ത്രീയെ തനിക്ക് കാണണമെന്ന് ഓവനോട് പറയുകയാണ്. എന്നാൽ ഓവൻ ആ ഒരു കാര്യത്തിന് സമ്മതിച്ചിരുന്നില്ല. അയാൾ ഓവനെ രണ്ടായിരം രൂപ വാഗ്ദാനം ചെയ്യുകയും മരിച്ചുപോയ തൻ്റെ ഭാര്യയോട് വിട പറയാൻ മാത്രമാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഓവൻ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ഇനി ഇങ്ങോട്ടേക്ക് വരരുതെന്ന് നീലിനോട് പറയുകയും ചെയ്തു. നീൽ പോയതിനു ശേഷം ആ സ്ഥലത്തിൻ്റെ ഭാവി ഉടമയ്ക്കായി ഓവൻ ഒരു വീഡിയോ ചിത്രീകരിച്ചു. ബേസ്മെൻറ്റിലുള്ള സ്ത്രീ വളരെ അപകടകാരിയാണെന്നും ഈ വീടിൻ്റെ ആധാരത്തിൽ ഒപ്പിടുന്നയാൾ അവളുടെ രക്ഷാധികാരിയാകുമെന്നും അയാൾ ആ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. അവൾ ബേസ്മെൻറ്റിൽ നിന്നും രക്ഷപ്പെടാനായി പല അടവുകളും കാണിക്കും. അത് തടയണമെന്നും ഈ വീടിൻ്റെ ഉടമയ്ക്ക് ഇവിടെ നിന്നും മാറി നിൽക്കാൻ സാധിക്കില്ലെന്നും അങ്ങനെ ചെയ്താൽ മാരകമായ രോഗങ്ങൾ പിടിപെട്ട് മരണം സംഭവിക്കുമെന്നും ഓവൻ വെളിപ്പെടുത്തി. ഞാനിന്ന് അവളെ അവസാനിപ്പിക്കാൻ പോവുകയാണെന്നും ജീവനോടെ ഇനി തിരിച്ചു വരാൻ തനിക്ക് സാധിക്കുമോ എന്നറിയില്ലെന്നും ആ ഒരു വീഡിയോയിൽ ഓവൻ പറയുന്നുണ്ടായിരുന്നു. വീഡിയോ ചിത്രീകരിച്ചതിന് ശേഷം ഓവൻ അവിടെ നിന്നും ബേസ്മെൻറ്റിലേക്ക് പോയി. പിന്നീട് ഓവൻ ആ ഒരു സ്ത്രീയെ അവിടെ ഉണ്ടായിരുന്ന കസേരയിൽ കെട്ടിയിട്ടു. ശേഷം ഓവൻ ആ ഒരു ബേസ്മെൻറ്റ് തീയിട്ട് നശിപ്പിക്കാനൊരുങ്ങി. നിർഭാഗ്യവശാൽ ആ സ്ത്രീയെ കൊല്ലാനാവാതെ ഓവൻ തന്നെ തീയിലകപ്പെട്ട് വെന്ത് മരിച്ചു. ശേഷം കാണിക്കുന്നത് ലണ്ടനിൽ താമസിക്കുന്ന ഐറിസിനെയും അവളുടെ കൂട്ടുകാരിയായ കാറ്റിയെയുമാണ്. വാടക നൽകാത്തത് മൂലം ഐറിസിനെ ഫ്ലാറ്റിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഇപ്പോൾ അവൾ താമസിക്കാനായി ഒരു സ്ഥലം തിരയുകയാണ്. ഈ ഒരു സമയത്താണ് ഐറിസ് തൻ്റെ അച്ഛനായ ഓവൻ്റെ മരണവാർത്തയറിയുന്നത്. പിറ്റേന്നു തന്നെ ഐറിസ് ബെർലിനിലേക്ക് പറന്നു. കത്തിക്കരിഞ്ഞ തൻ്റെ പിതാവിൻ്റെ മൃതശരീരം കണ്ട് അവളാകെ പരിഭ്രാന്തിയിലായി. തൻ്റെ പിതാവായ ഓവണുമായി ഏറെക്കാലമായി അവൾക്ക് ഒരു കോണ്ടാക്റ്റും ഉണ്ടായിരുന്നില്ല. നിൻ്റെ പിതാവിൻ്റെ പാരമ്പര്യ സ്വത്ത് ഇനി നിനക്ക് അവകാശപ്പെട്ടതാണെന്ന് വക്കീലായ സോളിസിറ്റ് അവളെ അറിയിച്ചു. തൻ്റെ പിതാവിനെ അങ്ങനെയൊരു സ്വത്തുള്ള കാര്യം ഐറിസിനെ അറിയില്ലായിരുന്നു. സോളിസിറ്റ് പിന്നീട് പഴയ ആ ഒരു പബ്ബ് അവൾക്ക് കാണിച്ചു കൊടുത്തു. ഇതിൻ്റെ പല ഭാഗങ്ങളും നശിച്ചു തുടങ്ങിയെന്നും അതിനാൽ തന്നെ ഇത് വിൽക്കുന്നതാണ് നല്ലതെന്നും സോളിസിറ്റ് അവളോട് ഉപദേശിച്ചു. ഞാൻ ആലോചിച്ച് തീരുമാനമറിയിക്കാമെന്ന് ഐറിസ് അയാൾക്ക് മറുപടി നൽകി. വീടില്ലാത്തതിനാൽ അവിടെ തന്നെ തങ്ങാമെന്ന് ഐറിസ് തീരുമാനിച്ചു. അവളവിടെ താമസിക്കുന്നത് സോളിസിറ്റ് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അന്നു രാത്രിയിൽ ഐറിസ് കാറ്റിയെ വിളിച്ചു. തൻ്റെ പിതാവ് തന്നെ ഉപേക്ഷിച്ച് പോയവനാണെന്നും അതിനാൽ തന്നെ തനിക്ക് വലിയ വിഷമമൊന്നുമില്ലെന്നും അവൾ കാറ്റിയോട് പറഞ്ഞു. നിന്റെ കൂട്ടിനായി ഞാൻ അവിടേക്ക് വരാമെന്ന് കാറ്റി ഈ സമയത്ത് അവളോട് പറഞ്ഞിരുന്നു. അർദ്ധരാത്രിയിൽ ഗാഢനിദ്രയിലായിരുന്ന ഐറിസ് ബേസ്മെൻറ്റിൽ നിന്നുമുള്ള അലാം ശബ്ദം കേട്ട് ഞെട്ടിയുണർന്നു. ഭീതിയോടെ എഴുന്നേറ്റവൾ അത് പരിശോധിക്കാനായി ബേസ്മെൻറ്റിൻ്റെ വാതിലിനരികിലേക്ക് പോയി. ആ ഡോറിൻ്റെ താക്കോലില്ലാത്തതിനാൽ അവൾക്കത് തുറക്കാനായി സാധിച്ചിരുന്നില്ല. ഈ ഒരു സമയത്ത് പബ്ബിനകത്തേക്ക് മറ്റാരോ പ്രവേശിച്ചിട്ടുണ്ടെന്ന് ഐറിസ് തിരിച്ചറിഞ്ഞു. അവിടേക്ക് എത്തിയിരുന്നത് നീലെന്ന ആ ഒരു യുവാവായിരുന്നു. ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാൻ വന്നതല്ലെന്നും ബേസ്മെൻറ്റിലുള്ള സ്ത്രീയെ കാണാനാണ് വന്നതെന്നും നീലെ വ്യക്തമാക്കി. ഇവിടെ ഞാൻ മാത്രമേയുള്ളൂവെന്ന് ഐറിസ് നീലിനോട് പറഞ്ഞു. ബേസ്മെൻറ്റിൽ ഒരു സ്ത്രീയുണ്ടെന്നും തനിക്ക് തൻ്റെ ഭാര്യയെ കാണണമെന്നും പറഞ്ഞുകൊണ്ട് നീലവൾക്ക് നാലായിരം രൂപ നൽകി. ബേസ്മെൻറ്റിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുപോയാൽ കുറച്ച് പണം കൂടി നൽകാമെന്നും നീലെ വാഗ്ദാനം ചെയ്തു. സാമ്പത്തികമായി ബുദ്ധിമുട്ടിയിരുന്ന ഐറിസ് ആ ഒരു പണം സ്വീകരിച്ചു. തൻ്റെ പക്കൽ ഇപ്പോൾ താക്കോലില്ലെന്നും നാളെ വരാനും ഐറിസ് അയാളോട് പറഞ്ഞു. പിറ്റേന്ന് ഐറിസ് സോളിസിറ്റിനെ കണ്ട് താനത് വിൽക്കുന്നില്ലെന്നും അവിടെ താമസിക്കാൻ പോവുകയാണെന്നും അറിയിച്ചു. വിഷമത്തോടെ സോളിസിറ്റ് ആ പബ്ബിൻ്റെ ആധാരം നൽകി. അങ്ങനെ ഐറിസ് അതിലൊപ്പുവെച്ചു. ഓവൻ പുതിയ ഉടമയ്ക്കായി തയ്യാറാക്കി വെച്ച കാസറ്റും അതിൻ്റെ താക്കോലും സോളിസിറ്റ് അവൾക്ക് കൈമാറി. അന്ന് രാത്രിയിൽ കാറ്റി അവിടേക്കെത്തി. ഐറിസ് നീലിനെ കണ്ട കാര്യവും അവൻ പണം നൽകിയതുമെല്ലാം കാറ്റിയോട് പറഞ്ഞു. നീൽ പറഞ്ഞത് ശരിയാണെങ്കിൽ ഇവിടെ താമസിക്കുന്നത് അപകടമാണെന്ന് കാറ്റി അഭിപ്രായപ്പെട്ടു. എന്നാൽ അവിടെ തന്നെ താമസിച്ച് കുറച്ച് പണമുണ്ടാക്കാനായിരുന്നു ഐറിസിൻ്റെ ഉദ്ദേശം. അല്പസമയത്തിനകം തന്നെ നീല് അവിടേക്കെത്തി. അങ്ങനെ അവർ മൂന്ന് പേരും ബേസ്മെൻറ്റിലേക്ക് ചെന്നു. വളരെ ഇരുട്ട് പിടിച്ച ആ ഒരു ബേസ്മെൻറ്റിൽ രണ്ട് കസാരകളുണ്ടായിരുന്നു. അവിടുത്തെ ചുമരിലെ വിടവിലേക്ക് നോക്കി നീല് ആ ഒരു സ്ത്രീയെ വിളിക്കുകയാണ്. യുവതികളിരുവരും അവൻ പറഞ്ഞിരുന്ന കാര്യങ്ങളൊന്നും പൂർണ്ണമായും വിശ്വസിച്ചിരുന്നില്ല. ഈ ഒരു സമയത്ത് ആ ദ്വാരത്തിനുള്ളിൽ നിന്നും ബാഗേടെന്ന ആ ഒരു സ്ത്രീ പുറത്തേക്ക് വരികയാണ്. ബാഗേടെന്ന ആ സ്ത്രീയുടെ തലയിലായി ചെറിയൊരു ബാഗുണ്ടായിരുന്നു. നീൽ പറയുന്നതൊന്നും അനുസരിക്കാതെ ബാഗേഡ് ഐറിസിൻ്റെ പക്കലേക്കെത്തി. എന്നാൽ ഐറിസ് അവളോട് മാറി നിൽക്കാൻ പറഞ്ഞപ്പോൾ ബാഗേഡത് അനുസരിച്ചു. പിന്നീട് ഐറിസിൻ്റെ നിർദ്ദേശപ്രകാരം ബാഗേഡ് അവിടെയുണ്ടായിരുന്ന കസേരയിലിരുന്നു. പിന്നീട് നീലെ അവളുടെ മുൻപിലായിരുന്നു. തൻ്റെ മരിച്ചുപോയ ഭാര്യയുടെ മോതിരം നീലെ അവൾക്ക് കൈമാറി. അതോടെ ബാഗേഡ് ആ ഒരു മോതിരം തൻ്റെ വായിലേക്ക് വെച്ചു. നീലെ ഇത്തരമൊരു കാര്യം ചെയ്യുന്നത് ആദ്യമായിട്ടായിരുന്നു.
പിന്നീടവൻ ബാഗേഡിനെ അവൾ ഇരുന്നിരുന്ന കസേരയിൽ കെട്ടിയിട്ടു. പിന്നീട് ബാഗേഡ് ശക്തമായി അലറാൻ ആരംഭിച്ചു. അല്പസമയത്തിനകം തന്നെ ബാഗേഡിൻ്റെ കൈകൾക്ക് രൂപാന്തരം സംഭവിക്കുകയാണ്. അതോടെ നീല് ബാഗേഡിൻ്റെ തലയിലുണ്ടായിരുന്ന ആ ഒരു ബാഗ് ഊരുകയാണ്. എന്നാൽ ഭാര്യയ്ക്ക് പകരം ബാഗേഡ് അവിടേക്ക് കൊണ്ടുവന്നിരുന്നത് നീലിൻ്റെ മരിച്ചുപോയിരുന്ന അമ്മയുടെ ആത്മാവിനെയാണ്. സംശയത്തോടെ നീൽ എന്തിനാണമ്മ ആത്മഹത്യ ചെയ്തിരുന്നതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അവൻ്റെ അമ്മ അവ്യക്തമായ ഉത്തരങ്ങളാണ് നൽകിയിരുന്നത്. ഏകദേശം രണ്ട് മിനിറ്റിനു ശേഷം അവളുടെ കണ്ണുകൾ കറുത്തു. ഞാൻ കുട്ടികളെ ആഗ്രഹിച്ചിരുന്നില്ലെന്നും എനിക്ക് നിന്നെ വെറുപ്പാണെന്നും നീലിൻ്റെ അമ്മ അവനോട് പറഞ്ഞു. പിന്നീട് നീലിൻ്റെ അമ്മ ആ ഒരു കസേരയിൽ നിന്നും അപ്രത്യക്ഷയാവുകയാണ്. ഉടനെ നീലിൻ്റെ അമ്മ അവനെ പിടികൂടി. അവളുടെ വായിൽ നിന്നും വെള്ളം പുറത്തേക്ക് ചാടി. ഈ സമയത്ത് ഐറിസ് നിർത്താനായി ബാഗേഡിനോട് ആവശ്യപ്പെടുകയാണ്. ഐറിസ് ആ ഒരു ബാഗ് ബാഗേഡിൻ്റെ തലയിലേക്കിട്ടു. പിന്നീട് ബാഗേഡ് നീൽ കൊടുത്തിരുന്ന ആ ഒരു മോതിരം ഛർദ്ദിച്ചു. പിന്നീട് ഐറിസിൻ്റെ നിർദ്ദേശപ്രകാരം അവൾ ആ ഒരു ദ്വാരത്തിനുള്ളിലേക്ക് പോയി. അവിടെ നിന്നും പുറത്തു കടന്നപ്പോഴാണ് നീൽ ഒരു കാര്യം ഓർമ്മിച്ചത്. ആ ഒരു മോതിരം തൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കുന്നതിന് മുൻപ് അത് നീലിൻ്റെ അമ്മയുടേതായിരുന്നു. അതുകൊണ്ടായിരിക്കാം അപ്രകാരം സംഭവിച്ചതെന്നും മരിച്ചുപോയവരുമായുള്ള സംഭാഷണം രണ്ട് മിനിറ്റിലും കൂടാൻ പാടില്ലാത്ത കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ മറന്നുപോയതാണെന്നും നീലെ അവരെ അറിയിച്ചു. കാരണം അതിനുശേഷം ബാഗേഡ് ആത്മാവിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുമെന്നും അപകടകാരിയായി മാറുമെന്നും അവൻ അവരോട് പറഞ്ഞു. ആദ്യത്തെ ശ്രമം പരാജയപ്പെട്ടെങ്കിലും തനിക്ക് സാറയെ കാണണമെന്ന് നീലെ അവരോട് പറഞ്ഞു. ഐറിസ് വിസമ്മതിച്ചതോടെ നീൽ അവൾക്ക് പണം നൽകി. ഞാൻ അവളോട് യാത്ര പറയാൻ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂവെന്നും നീലെ അവളോട് പറഞ്ഞു. അവൻ പോയതിനു ശേഷം ഓവൻ നൽകിയിരുന്ന ആ ഒരു കാസറ്റ് ഐറിസും കാറ്റിയും പ്ലേ ചെയ്ത് കാണുകയാണ്. ആധാരത്തിലുള്ളവരുടെ കൽപ്പനകൾ മാത്രമാണ് ബാഗേഡ് പിന്തുടരുന്നത്. അവൾക്ക് മരിച്ചവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശക്തിയുണ്ട്. എന്നാൽ രണ്ട് മിനിറ്റ് മാത്രമേ ആത്മാവുമായി സംസാരിക്കാവൂ, അല്ലെങ്കിൽ അത് അപകടമുണ്ടാക്കും. ഈ ഒരു കാര്യത്തിനായി ബാഗേഡിനെ ഉപയോഗിച്ചാൽ അവൾ കൂടുതൽ ശക്തി ആർജിക്കുമെന്നും അതിനാൽ തന്നെ അവളെ ഈ ഒരു കാര്യത്തിന് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ബേസ്മെൻറ്റിൽ നിന്നും പുറത്തു കടക്കുക എന്നുള്ളത് മാത്രമാണ് ബാഗേഡിൻ്റെ ലക്ഷ്യമെന്ന് ഒരു സമയത്ത് ഓവൻ ആ ഒരു വീഡിയോയിൽ വിവരിക്കുന്നുണ്ടായിരുന്നു. അതോടെ അച്ഛനായ ഓവൻ കുടുംബത്തെ വിട്ടുനിന്നിരുന്നത് ഈ ഒരു കാരണം കൊണ്ടാണെന്ന് വേദനയോടെ ഐറിസ് മനസ്സിലാക്കി. ഇതെല്ലാം കേട്ടതോടെ കാറ്റി നമുക്കെത്രയും വേഗം ഈ സ്ഥലം വിട്ടു പോകണമെന്ന് ഐറിസിനോട് നിർദ്ദേശിച്ചു. താമസിക്കാൻ മറ്റൊരിടമില്ലാത്തതിനാൽ ഐറിസ് പോകാൻ താല്പര്യപ്പെട്ടിരുന്നില്ല. നീൽ വളരെ ധനികനാണെന്നും അതിനാൽ തന്നെ ഒരു തവണ കൂടി അവൻ്റെ ഭാര്യയുമായി സംസാരിക്കാൻ നമ്മൾ അനുവദിച്ചാൽ അവൻ നമുക്കൊരുപാട് പണം നൽകുമെന്ന് ഐറിസ് കാറ്റിയോട് പറഞ്ഞു.
കാറ്റിക്കതിനോട് താല്പര്യമുണ്ടായിരുന്നില്ലെങ്കിലും ഐറിസിനു വേണ്ടി അവിടെ തുടരാമെന്ന് അവൾ സമ്മതിച്ചു. പിറ്റേന്ന് ഐറിസ് ബേസ്മെൻറ്റിലേക്ക് ചെന്ന് പുറത്തു കടക്കരുതെന്ന് അവിടെയുണ്ടായിരുന്ന പടിയിൽ എഴുതി വെച്ചു. ശേഷം അവൾ പബ്ബിൻ്റെ പുതിയ ഓണർ താനാണെന്ന് ബാഗേഡിനോട് വിളിച്ചു പറഞ്ഞു. പിന്നീട് ഐറിസ് നീലിനെ കാണാനായി പോയി. അവൾ അവനോട് ഒന്നുകൂടി അവൻ്റെ ഭാര്യയുടെ ആത്മാവിനെ വരുത്താൻ തനിക്ക് സമ്മതമാണെന്ന് അറിയിച്ചു. ഈ ഒരു സമയത്ത് കാറ്റി ഒരു വൈൻ ബാരൽ ഉപയോഗിച്ച് ബേസ്മെൻറ്റിൻ്റെ ഡോറ് അടയ്ക്കുകയാണ്. അവൾ തിരിച്ചു പോകാനൊരുങ്ങിയ സമയത്ത് തൂക്കിയിട്ടിരുന്നൊരു ഫോട്ടോ താഴെ വീണു. ആ ഫോട്ടോയിൽ രണ്ട് പുരുഷന്മാരുടെ ചിത്രങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ പുറകുവശത്ത് അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെടുത്തതാണെന്ന് എഴുതി വച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരാളുടെ പേര് ഓട്ടോ എന്നായിരുന്നു. അതിശയകരമെന്ന് പറയട്ടെ, അതിലുണ്ടായിരുന്ന മറ്റേയാൾ ഐറിസിനെ അവിടേക്ക് വിളിച്ചിരുന്ന വക്കീലായ സോളിസിറ്റാണ്. ഓട്ടോ പണ്ട് ഈ ഒരു സ്ഥലത്തിൻ്റെ ഉടമയായിരുന്നുവെന്ന് കാറ്റി മനസ്സിലാക്കി. ഇൻ്റർനെറ്റിൽ നിന്നും കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ഓട്ടോ ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്ന് കാറ്റി തിരിച്ചറിഞ്ഞു. ഈ ഒരു സമയത്ത് അവിടെ ഓട്ടോ ഇരിക്കുന്നതായി അവൾക്ക് തോന്നുകയാണ്. ഇതേസമയം നീല് താൻ തൻ്റെ ഭാര്യയെ ഒരുപാട് സ്നേഹിച്ചിരുന്നെന്ന് ഐറിസിനോട് പറയുകയായിരുന്നു. അവളുടെ മരണം തളർത്തിയതോടെ ഞാൻ കൗൺസിലിങ്ങിന് പോകാൻ തുടങ്ങിയിരുന്നു. അവിടെ വച്ചാണ് രണ്ടായിരം രൂപ നൽകിയാൽ മരിച്ചവരുമായി സംസാരിക്കാൻ ഓവൻ അവസരമുണ്ടാക്കി തരുമെന്ന് ഞാൻ മനസ്സിലാക്കിയത് എന്നെല്ലാം അവൻ ഐറിസിനെ അറിയിച്ചു. അന്നു രാത്രിയിൽ കാറ്റിയും ഐറിസും നീലിനെയും കൂട്ടി ബേസ്മെൻറ്റിലേക്ക് ചെന്നു. അവൻ ബാഗഡിൻ്റെ കയ്യിൽ അവൻ്റെ ഭാര്യ ഉപയോഗിച്ചിരുന്ന ഒരു സാധനം കൊടുത്തു. ഈ സമയത്ത് ഐറിസ് രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു അലാം സെറ്റ് ചെയ്തിരുന്നു. അല്പസമയത്തിനകം തന്നെ ബാഗേഡ് നീലിൻ്റെ ഭാര്യയായ സാറയായി രൂപാന്തരം പ്രാപിച്ചു. താൻ അപകടത്തിൽപ്പെടുന്ന രംഗങ്ങളാണ് ഈ ഒരു സമയത്ത് സാറയുടെ മനസ്സിലേക്ക് ഓടിയെത്തിയിരുന്നത്. നീ ആരെയാണിപ്പോൾ കാണുന്നതെന്നും മരിക്കുന്നതിന് മുൻപ് നിനക്കാരെങ്കിലുമായും ബന്ധമുണ്ടായിരുന്നോ എന്നും കാറ്റി അവളോട് ചോദിച്ചു. ഇത് കേട്ട് സാറ നീലിൻ്റെ ആരോപണങ്ങളെല്ലാം നിഷേധിക്കുകയാണ്. രണ്ട് മിനിറ്റ് പൂർത്തിയായതോടെ അലാം അടിച്ചു. അതോടെ ബാഗേഡ് സാറയുടെ ആത്മാവിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയാണ്. തനിക്ക് മറ്റു പുരുഷന്മാരുമായി ബന്ധമില്ലെന്ന് അവൾ വീണ്ടും ആവർത്തിച്ചു. പൊടുന്നനെ ബേസ്മെൻറ്റിലുണ്ടായിരുന്ന ലൈറ്റുകൾ അണഞ്ഞു. പിന്നീട് ഐറിസ് ഒരു മൂലയിലിരുന്ന് കരയുന്ന സാറയെ കാണുകയാണ്. ഐറിസ് കയ്യിലുണ്ടായിരുന്ന ബാഗുമായി അവളുടെ പക്കലേക്ക് ചെന്നു. എന്നാൽ പൊടുന്നനെ ബാഗേഡായി മാറിയിരുന്നവൾ സാറയെ ആക്രമിക്കാനായി ശ്രമിച്ചു. എന്നെപ്പോലെ തന്നെ നീയും ഇപ്പോൾ ഇവിടുത്തെ തടവറയിലാണെന്ന് ഈ സമയത്ത് ബാഗേഡ് ഐറിസിനോട് പറഞ്ഞിരുന്നു. ശേഷം ബാഗേഡ് അവിടെയുണ്ടായിരുന്ന ആ ഒരു ദ്വാരത്തിലേക്ക് മടങ്ങി. പിന്നീട് നീല് എനിക്ക് സാറയോട് ഇനിയും സംസാരിക്കണമെന്ന് ഐറിസിനോട് പറഞ്ഞു.
രണ്ട് മിനിറ്റ് കഴിഞ്ഞതിനു ശേഷം സാറ പറഞ്ഞിരുന്നതൊന്നും താൻ വിശ്വസിക്കുന്നില്ലെന്ന് നീല് അവരോട് പറഞ്ഞു. എന്നാൽ കാറ്റിക്കും ഐറിസിനും ഇനിയും ആത്മാക്കളെ വരുത്തുന്നതിനോട് താല്പര്യമുണ്ടായിരുന്നില്ല. അവർ അവനോട് വീട്ടിലേക്ക് പോകാനായി ആവശ്യപ്പെട്ടു. പിന്നീട് മദ്യപിക്കുന്ന സമയത്ത് ഐറിസ് തൻ്റെ പിതാവിൻ്റെ ഒരു ദർശനം കാണുകയാണ്. അങ്ങനെ അവൻ തൻ്റെ മരിച്ചുപോയിരുന്ന ഭാര്യയെ കാണാൻ ബാഗേഡിനെ ഉപയോഗിച്ചിരുന്നതായി അവൾക്ക് മനസ്സിലായി. ഭാര്യയെയും ഐറിസിനെയും ഉപേക്ഷിച്ചിരുന്നതിനെ അയാൾ അവളോട് ക്ഷമ ചോദിച്ചു. ഇരുപത് വർഷമായി കുടുംബത്തെ കാണാനാവാതെ ഓവൻ ഇവിടെ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഓവൻ ഐറിസിനെ കാണാനായി ശ്രമിച്ചിരുന്നെങ്കിലും ബാഗേഡിൻ്റെ ശാപമായി രോഗങ്ങൾ അയാളിൽ പിടിമുറുക്കിയതോടെ കുടുംബത്തിന് അപകടം സംഭവിക്കാതിരിക്കാനായി ഓവൻ പിൻവാങ്ങുകയായിരുന്നു. ബാഗേഡ് തൻ്റെ മകളെ വേട്ടയാടാതിരിക്കാനാണ് അവൻ അവിടം മുഴുവൻ കത്തിക്കാൻ ഒരുങ്ങിയിരുന്നത്. പക്ഷേ അപ്പോഴേക്കും രണ്ട് മിനിറ്റ് കഴിഞ്ഞിരുന്നു. അതോടെ ബാഗേഡ് ഓവൺ അവസാനമായി വിളിച്ചിരുന്ന അവൻ്റെ ഭാര്യയുടെ ആത്മാവിനെ നിയന്ത്രണത്തിലാക്കി. ശേഷം ബാഗേഡ് ഓവണെ ചുട്ടെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അന്നർദ്ധരാത്രിയിൽ നിഗൂഢമാർന്ന ചില ശബ്ദങ്ങൾ കേട്ട് ഐറിസ് ഉണർന്നു. ഈ ഒരു സമയത്താണവൾ കാറ്റിയെ അവിടെ കാണുന്നില്ലെന്നുള്ള വസ്തുത തിരിച്ചറിയുന്നത്. അതോടെ അവൾ ശബ്ദം കേട്ടിരുന്ന ബേസ്മെൻറ്റിലേക്ക് നീങ്ങി. ഈ ഒരു സമയത്തവൾ ഓവൻ്റെ രൂപത്തെ അവിടെ കാണുകയാണ്. പിന്നീട് അവൻ അവളെ അവിടെയുണ്ടായിരുന്ന ദ്വാരത്തിലേക്ക് ആകർഷിക്കുകയാണ്. എന്നാൽ ഐറിസ് അവിടേക്ക് പോകാൻ വിസമ്മതിച്ചു. അതോടെ ഓവൻ്റെ മുഖം വികൃതമായി. ഈ ഒരു സമയത്ത് അത് ഓവണല്ല, ബാഗേഡാണെന്നുള്ള വസ്തുത ഐറിസ് തിരിച്ചറിയുകയാണ്. ദേഷ്യത്തോടെ ഐറിസ് ബാഗേഡിനെ കഴുത്തു ഞെരിച്ച് കൊല്ലാനൊരുങ്ങി. അതോടെ ബാഗേഡ് ഐറിസിനെ തിരിച്ചാക്രമിക്കുകയാണ്. പിന്നീട് ബാഗേഡ് ഐറിസിൻ്റെ രൂപത്തിലേക്ക് മാറുകയാണ്. ഈ സമയത്ത് കഴുത്തിലെന്തോ ചുറ്റിപ്പിടിച്ച നിലയിൽ ഐറിസ് ഉണരുകയാണ്. ഐറിസിനെ ശ്വാസം മുട്ടാൻ തുടങ്ങി. ഭാഗ്യവശാൽ കാറ്റി അവിടേക്കെത്തി അവളെ രക്ഷപ്പെടുത്തി. ആധാരത്തിൽ നിന്നും ഐറിസിൻ്റെ പേര് നീക്കം ചെയ്യാനായി അവർ സോളിസിറ്റിനെ കാണാനായി ചെന്നു. എന്നാൽ സോളിസിറ്റിൻ്റെ ഓഫീസിലേക്ക് എത്തിയ അവർക്ക് അയാളെ കാണാനായി സാധിച്ചിരുന്നില്ല. ഇനിയിവിടെ നിൽക്കുന്നത് അപകടമാണെന്നും നമുക്കുടൻ തന്നെ സ്ഥലം വിടാമെന്നും കാറ്റി ഐറിസിനോട് പറഞ്ഞു. എന്നാൽ ദാരിദ്ര്യം നിറഞ്ഞ തൻ്റെ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങാൻ ഐറിസ് ആഗ്രഹിച്ചിരുന്നില്ല. കാറ്റിക്ക് അവളോട് അസൂയയാണെന്ന് ഐറിസ് ആരോപിച്ചു. ഇത് കേട്ട് ദേഷ്യത്തോടെ കാറ്റി അവളുടെ പക്കൽ നിന്നും പോവുകയാണ്. എന്നിരുന്നാലും ഐറിസിൻ്റെ കാര്യം ആലോചിച്ച് കാറ്റി ആശങ്കാകുലയായിരുന്നു. അതിനാൽ തന്നെ അവൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിലുള്ള ഓട്ടോയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അതിനുള്ളിൽ ബാഗേഡിൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാനായി ഓട്ടോ പരമാവധി ശ്രമിച്ചിരുന്നുവെന്ന് കാണിക്കുന്ന രേഖകളുണ്ടായിരുന്നു. ഇതേസമയം ബാഗേഡിനെ ഉപയോഗിച്ച് തൻ്റെ പിതാവിൻ്റെ ആത്മാവുമായി സംസാരിക്കാനായി ഐറിസ് ബേസ്മെൻറ്റിലേക്ക് ചെന്നിരുന്നു. ഞാൻ ഈ പബ്ബ് കത്തിച്ചു കളയാൻ ആഗ്രഹിച്ചിരുന്നെന്നും നിന്നെ ഇതിലേക്ക് വലിച്ചിഴക്കാതിരിക്കാൻ ഒരു വിൽപ്പത്രം പോലും എഴുതിയിട്ടില്ലെന്നും ഓവൺ അവളോട് വെളിപ്പെടുത്തി. ഈ രഹസ്യങ്ങളെല്ലാം തന്നോട് മറച്ചു വെച്ചതിൽ ഐറിസിന് അവനോട് ദേഷ്യം തോന്നി. ഇനിയൊരിക്കലും തൻ്റെ ആത്മാവിനെ വിളിച്ചു വരുത്തരുതെന്ന് ഓവൺ അവളോട് പറഞ്ഞു. നിരാശയോടെ തിരികെ പോയ ഐറിസ് പബിൻ്റെ രേഖകൾ കത്തിക്കാനായി ശ്രമിച്ചു. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും ആ രേഖകൾ കത്തിച്ചു കളയാനായി ഐറിസിന് സാധിച്ചിരുന്നില്ല. അതോടുകൂടി താൻ ഇതിൽ പെട്ടുപോയെന്ന് ഐറിസ് വേദനയോടെ തിരിച്ചറിഞ്ഞു. പബ്ബിലേക്ക് തിരികെ വരുന്ന സമയത്ത് കാറ്റി ഐറിസിനെ വിളിച്ചിരുന്നെങ്കിലും മറുപടി കിട്ടിയിരുന്നില്ല. കാരണം ഐറിസ് അവിടെയുണ്ടായിരുന്നൊരു മുറിയിൽ ബോധമറ്റ് കിടക്കുകയായിരുന്നു. തിരിച്ചെത്തിയ കാറ്റി അവളെ കാണാതെ ഐറിസ് ബേസ്മെൻറ്റിലാണെന്നു കരുതി അവിടേക്ക് ചെന്നു. അവിടെ വെച്ചവൾ ബാഗേഡിനെ കാണുകയാണ്. പിന്നീട് ബാഗേഡ് കാറ്റിയുടെ കയ്യിൽ നിന്നും വീണിരുന്ന ഓട്ടോയുടെ ചില സാധനങ്ങൾ വിഴുങ്ങുകയാണ്. തൽഫലമായി ഓട്ടോയുടെ ആത്മാവ് ബാഗേഡിലേക്കെത്തി. അതോടെ കാറ്റി ബാഗേഡ് ആരാണെന്ന് ഓട്ടോയോട് ചോദിക്കുകയാണ്. അങ്ങനെ ഓട്ടോ ബാഗേഡിൻ്റെ കഥ വിവരിക്കാൻ ആരംഭിച്ചു. നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന മരിച്ചവരെ വിളിച്ചു വരുത്താൻ സാധിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു ബാഗേഡ്. ആ നാട്ടിലെ ചിലർ അവളുടെ ഈ ശക്തിയെ ദുരുപയോഗം ചെയ്യാനായി ശ്രമിച്ചു. ബാഗേഡ് അതിനെ സമ്മതിക്കാതെയായപ്പോൾ ആ മനുഷ്യർ അവളെ ഒരു മന്ത്രവാദിനിയായി മുദ്രകുത്തി തീ വെച്ച് കൊലപ്പെടുത്തി. എന്നിരുന്നാലും അവൾ ഉയർത്തെഴുന്നേൽക്കുകയും പ്രതികാരത്തിനായി ശ്രമിക്കുകയും ചെയ്തു. അവൾ നിരവധി പേരെ കൊലപ്പെടുത്തുകയും ആ നാട് നശിപ്പിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് ആ മനുഷ്യർ ദുർമന്ത്രവാദത്തിലൂടെ അവളെ ഭൂഗർഭറയിൽ തടവിലാക്കി. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് ശേഷം ആ മനുഷ്യരുടെ പിൻഗാമികൾ ബാഗേഡിനെ ദുരുപയോഗം ചെയ്യാനായി ആ ശവകുടീരം വീണ്ടും തുറന്നു. അവരവളെ ഉപയോഗിക്കും തോറും ബാഗേഡ് കൂടുതൽ കൂടുതൽ ശക്തിയാർജിച്ചു. എന്നാൽ പിന്നീട് അവളെ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചവരെല്ലാം ദുരൂഹമാർന്ന സാഹചര്യത്തിൽ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. എന്നാൽ ഈ ഒരു സമയത്ത് രണ്ട് മിനിറ്റ് കഴിയുകയും ബാഗേഡ് ഓട്ടോയുടെ ആത്മാവിനെ കീഴടക്കുകയുമാണ്. അവൾ രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ബേസ്മെൻറ്റിൻ്റെ ഡോറ് തനിയെ അടഞ്ഞു. പിറ്റേന്ന് രാവിലെ കാറ്റിയുടെ മൊബൈലിൽ നിന്നുള്ള ഫോൺ കോൾ കേട്ടാണ് ഐറിസ് ഉണരുന്നത്. താൻ ബേസ്മെൻറ്റിലാണെന്നും പറഞ്ഞുകൊണ്ട് കാറ്റി ഐറിസിനോട് സഹായത്തിനായി അഭ്യർത്ഥിച്ചു. ഉടൻ തന്നെ ഐറിസ് സുഹൃത്തിനെ രക്ഷിക്കാനായി ബേസ്മെൻറ്റിലേക്ക് ഓടി. അവിടെയുണ്ടായിരുന്ന ദ്വാരത്തിൽ നിന്നും ഐറിസ് കാറ്റിയുടെ ശബ്ദം കേട്ടു. ഒരു കാരണവശാലും അതിനകത്തേക്ക് പ്രവേശിക്കരുതെന്നുള്ള തൻ്റെ പിതാവിൻ്റെ മുന്നറിയിപ്പുകൾ ലംഘിച്ചുകൊണ്ട് അവൾ കാറ്റിയെ രക്ഷിക്കാനായി അതിനുള്ളിലേക്ക് കയറി. അതിനുള്ളിലുണ്ടായിരുന്ന ഗുഹയിലൂടെ മുന്നോട്ടേക്ക് നീങ്ങിയ അവൾ ഒടുവിൽ കാറ്റിയെ കണ്ടെത്തി. ഇരുവരും അവിടെ നിന്നും മടങ്ങിപ്പോകുന്ന സമയത്ത് ഐറിസ് യഥാർത്ഥ കാറ്റിയുടെ മൃതദേഹം കാണാനിടയായി. അതോടെ കാറ്റിയുടെ രൂപത്തിലുള്ളത് ബാഗേഡാണെന്ന് അവൾക്ക് മനസ്സിലായി. ബാഗേഡ് അവളെ ഉപദ്രവിക്കാനായി ശ്രമിച്ചെങ്കിലും ഐറിസ് ഓടി മാറി ദ്വാരത്തിൽ നിന്നും പുറത്തു കടന്നു. ഭാഗ്യവശാൽ ഈ ഒരു സമയത്താണ് നീല് അവിടേക്കെത്തുന്നത്. ശേഷം ഇരുവരും ആ ഒരു ബേസ്മെൻറ്റിൽ നിന്നും പുറത്തേക്ക് കടന്നു. നീൽ ഐറിസിന് രണ്ട് ഗുളികകൾ നൽകി അതവളെ ശാന്തയാക്കുമെന്ന് അവളോട് പറഞ്ഞു. അവളത് കഴിച്ചു. ആരുമിനി ബാഗേഡിനെ ഉപയോഗിക്കാൻ പാടില്ലെന്നും അതവളെ ദുർബലയാക്കിക്കോളുമെന്നും ഐറിസ് നീലിനോട് പറഞ്ഞു. ഈ ഒരു സമയത്ത് ഐറിസിന് തലകറക്കം അനുഭവപ്പെടാനായി തുടങ്ങിയിരുന്നു. അതോടെ നീല് അവളോട് വിശ്രമിക്കാനായി നിർദ്ദേശിച്ചു. കുറച്ചു സമയത്തിനു ശേഷമാണ് ബോധരഹിതയായി കിടന്നിരുന്ന ഐറിസ് ഉണരുന്നത്. നീല് തന്നിരുന്നത് ഉറക്ക ഗുളികയാണെന്ന് മനസ്സിലാക്കി ഐറിസ് ബേസ്മെൻറ്റിലേക്ക് ചെന്നു. ഈ ഒരു സമയത്തവൾ നീല് ബാഗേഡുമായി ഒരു കരാറുണ്ടാക്കുന്നത് കേൾക്കുകയാണ്. ബാഗേഡിൻ്റെ സംരക്ഷകനാകാൻ തനിക്ക് സമ്മതമാണെന്നും പകരമായി തൻ്റെ ഭാര്യയുമായി തനിക്ക് ജീവിതകാലം മുഴുവൻ സംസാരിക്കണമെന്നും നീല് ബാഗേഡിനോട് പറഞ്ഞു. നീല് പിന്നീട് പബിൻ്റെ ആധാരത്തിൽ തൻ്റെ പേരെഴുതി ചേർത്തെങ്കിലും ഐറിസ് ജീവനോടെയുള്ളതിനാൽ അത് മാഞ്ഞുപോയി. ഈ ഒരു സമയത്ത് ബാഗേഡ് നീലിൻ്റെ ഭാര്യയായ സാറയുടെ രൂപത്തിലേക്ക് മാറുകയും മരിക്കുമ്പോൾ അവൾ ഗർഭിണിയായിരുന്നുവെന്ന് അവനോട് പറയുകയും ചെയ്തു. ആ നാളുകളിൽ തന്നോട് ഇടയ്ക്കിടെ വഴക്ക് കൂടിയിരുന്ന നീലിനെ സാറയ്ക്ക് പേടിയായിരുന്നു. അതിനാൽ തന്നെ സാറ നീലിനെ ഉപേക്ഷിക്കാനായി ആഗ്രഹിച്ചു. ഇക്കാര്യം മനസ്സിലാക്കി നീല് സാറയ്ക്ക് മയക്കുമരുന്ന് നൽകിയിരുന്നു. അതറിയാതെ സാറ വാഹനമോടിച്ച് അവിടെ നിന്നും പോവുകയും അവളുടെ കാറ് അപകടത്തിൽപ്പെട്ട് അവൾ കൊല്ലപ്പെടുകയുമായിരുന്നു. ഇതെല്ലാം കേട്ട് കുറ്റബോധത്തോടെ നീല് വിതുമ്പി. അതോടെ സാറ നമുക്കിനിയും ഒരുമിച്ചിരിക്കാൻ അവസരമുണ്ടെന്നും എന്നാൽ ഐറിസ് ജീവനോടെയുള്ളപ്പോൾ അത് സാധിക്കില്ലെന്നും അവനോട് പറഞ്ഞു. ഇത് കേട്ട് തനിക്കൊരു കൊലപാതകിയാവാൻ കഴിയില്ലെന്ന് നീല് അവൾക്ക് മറുപടി നൽകി. അതോടെ തന്നെയും മകനെയും കൊന്നത് നീലാണെന്ന് സാറ അവനോട് പറഞ്ഞു. ഈ ഒരു സമയത്താണ് ഐറിസ് അവരുടെ സംഭാഷണങ്ങൾ കേൾക്കുന്നത് നീല് ശ്രദ്ധിക്കുന്നത്. അതോടെ അവൻ അവളെ പിന്തുടരാൻ ആരംഭിച്ചു. ഐറിസ് റൂമിലേക്ക് ചെന്ന് പോലീസിനെ വിളിക്കാനായി ശ്രമിച്ചെങ്കിലും ബാറ്ററി തീർന്നു പോയതിനാൽ അവൾക്കതിന് സാധിച്ചിരുന്നില്ല. പരിഭ്രാന്തിയോടെ ഐറിസ് മേൽക്കൂരയിലേക്കോടി. പക്ഷേ നീല് അവളെ പിടികൂടി. നീ സംസാരിച്ചത് നിന്റെ ഭാര്യയോടല്ലെന്നും അത് ബാഗേഡിൻ്റെ തന്ത്രമാണെന്നും അവൾ നീലിനോട് പറഞ്ഞു. എന്നാൽ അതൊന്നും വിശ്വസിക്കാതെ നീൽ ഐറിസിനെ ആക്രമിക്കുകയാണ്. അവനെ അടിച്ചു വീഴ്ത്തിക്കൊണ്ട് ഐറിസ് അവിടെ നിന്നും താഴേക്കിറങ്ങി രക്ഷപ്പെടാനായി ശ്രമിച്ചു. എന്നാൽ നീല് അവളെ താഴേക്ക് തള്ളിയിട്ട് കൊലപ്പെടുത്തി.
പിന്നീട് നീല് ഐറിസിൻ്റെ ശരീരവുമായി ബാഗേഡിൻ്റെ പക്കലേക്ക് ചെന്നു. എന്നാൽ ഈ ഒരു സമയത്ത് നീൽ അവിടേക്ക് കൊണ്ടുവന്നിരുന്ന ഐറിസിൻ്റെ മൊബൈൽ ഫോൺ ബാഗേഡ് വിഴുങ്ങുകയാണ്. അതോടെ ഐറിസിൻ്റെ ആത്മാവ് ബാഗേഡിലേക്ക് എത്തുകയാണ്. അവളെ കൊന്നതിന് നീൽ അവളോട് ക്ഷമ ചോദിച്ചു. ബാഗേഡിനെ എൻ്റെ നിയന്ത്രണത്തിലാക്കി വീണ്ടും തൻ്റെ ഭാര്യയുമായി ഒന്നിക്കാനാണ് താനിത് ചെയ്തതെന്ന് അവൻ അവളോട് പറഞ്ഞു. പബ്ബിൻ്റെ ഉടമസ്ഥാവകാശം തനിക്ക് കൈമാറണമെന്ന് അവൻ ഐറിസിൻ്റെ ആത്മാവിനോട് പറഞ്ഞു. ഈ ഒരു സമയത്ത് ഐറിസിൻ്റെ രൂപം അവനോട് നന്ദി പറയുകയാണ്. മരിച്ചെങ്കിലും ഇപ്പോഴും ആധാരത്തിൽ ഐറിസിൻ്റെ പേരു തന്നെയാണെന്ന് അവൾ അവനോട് പറഞ്ഞു. ബാഗേഡിൻ്റെ ശരീരത്തിൽ ഇപ്പോൾ ഐറിസിൻ്റെ ആത്മാവുള്ളതിനാൽ എൻ്റെ രക്ഷാധികാരി ഇപ്പോൾ ഞാൻ തന്നെയാണെന്ന് അവൾ നീലിനോട് പറഞ്ഞു. ഇനി ബാഗേഡിനെ ബേസ്മെൻറ്റിൽ നിന്നും രക്ഷപ്പെടാനായി സാധിക്കും. അവളുടെ തന്ത്രത്തിൽ നീല് കുടുങ്ങിപ്പോവുകയായിരുന്നു. പിന്നീട് ബാഗേഡ് നീലിനെ ആക്രമിക്കാൻ ആരംഭിച്ചു. ബാഗേഡ് പിന്നീട് നീലിൻ്റെ അമ്മയുടെ രൂപത്തിലെത്തി അവൻ്റെ കൈകളൊടിച്ചു. പിന്നീട് ബാഗേഡ് സാറയുടെ രൂപത്തിലേക്ക് മാറി നീലിൻ്റെ തല തറയിൽ ആവർത്തിച്ചടിച്ചു. പിന്നീട് ബാഗേഡ് ഐറിസിൻ്റെ രൂപത്തിലേക്ക് മാറി ഒരു കസാരയെടുത്ത് നീലിൻ്റെ തലയ്ക്കടിച്ചു. അതോടുകൂടി നീല് ദാരുണമായി മരണത്തിന് കീഴടങ്ങി. ശേഷം ബാഗേഡ് ആ ബേസ്മെൻറ്റിനും പബ്ബിനും തീയിട്ടു. ഐറിസിൻ്റെ രൂപത്തിൽ സ്വതന്ത്രയായി പുറത്തേക്കിറങ്ങിയ ബാഗേഡിനെ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.